ഇന്നത്തെ വീഡിയോയിൽ വിചിത്രവും നിഗൂഢവുമായ പത്ത് മാനസിക വൈകല്യങ്ങളെ പരിചയപ്പെടാം. പത്ത്. ക്യാപ്ഗ്രാസ് ഡൈലൂഷൻ. നിങ്ങളുടെ അമ്മ യഥാർത്ഥ അമ്മയല്ല. അമ്മയുടെ വേഷം കെട്ടി നിങ്ങളുടെ മുന്നിൽ ആരോ വന്നിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇതാണ് Capgras delusion. Capgras delusion ഉള്ള ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവർ, പങ്കാളികൾ, മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ എന്നിവർക്ക് പകരം കൃത്രിമമായ ആൾമാറാട്ടക്കാർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഡൈലൂഷൻ അനുഭവിക്കുന്ന വ്യക്തിക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും ഈ അനുഭവം വളരെ വേദനാജനകമായിരിക്കും. ക്യാപ്ഗ്രാസ് ഡൈലൂഷൻ പലപ്പോഴും സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ പോലുള്ള മറ്റ് മാനസികാരോഗ്യ അവസ്ഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒൻപത്. Alice in Wonderland syndrome. Alice in Wonderland syndrome നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങൾക്ക് ചുറ്റുമുള്ള വസ്തുക്കളുടെ വലിപ്പത്തെയും സ്ഥലത്തെയും കുറിച്ചുള്ള ധാരണയെ തടസ്സപ്പെടുത്തുന്നു. ഇതുള്ള ആളുകൾക്ക് അവർ ചെറുതായി ചുരുങ്ങിപ്പോകുകയോ ഭീമനായി വളരുകയോ ചെയ്യുന്നുവെന്ന് തോന്നിയേക്കാം. വസ്തുക്കൾ, സാധനങ്ങൾ എന്നിവ വളച്ചൊടിക്കപ്പെട്ടതായി അനുഭവപ്പെടാം, അല്ലെങ്കിൽ മുറി ചെരിഞ്ഞതായി തോന്നിയേക്കാം. സമ്മർദ്ദം, ഉത്കണ്ഠ, മൈഗ്രെയിൻ അല്ലെങ്കിൽ ചില മരുന്നുകൾ എന്നിവ ആലീസ് ഇൻ വണ്ടർലാൻഡ് സിൻഡ്രോമിന് കാരണമായേക്കാം. പ്രത്യേക ചികിത്സയൊന്നുമില്ലെങ്കിലും അടിസ്ഥാന കാരണത്തെ ചികിത്സിക്കുന്നത് ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എട്ട്. Foreign accent syndrome. നിങ്ങൾ മറ്റേതോ ഒരു രാജ്യത്തിലാണ് ഇപ്പോഴുള്ളത് എന്ന് ഒരു ദിവസം രാവിലെ ഉറക്കമുണരുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ്. ഇത് ഫോറിൻ ആക്സെൻറ്റ് സിൻഡ്രോം എന്ന ഒരു അപൂർവ ന്യൂറോളജിക്കൽ ഡിസോർഡറാണ്. ഇത് ബാധിച്ചവർ അവരുടെ മാതൃഭാഷ സംസാരിക്കുമ്പോൾ സ്വമേധയാ വിദേശ ഉച്ചാരണം പ്രയോഗിക്കുന്നു. ഇത് ഏത് ഉച്ചാരണവും ആകാം, സൗമ്യമോ ശക്തമോ ആകാം. സ്ട്രോക്ക്, തലയ്ക്കേറ്റ പരിക്ക് അല്ലെങ്കിൽ മൈഗ്രെയിൻ എന്നിവ കാരണം എഫ് എ എസ് ഉണ്ടാകാം. ചികിത്സയൊന്നുമില്ലെങ്കിലും എഫ് എ എസ് ഉള്ള ആളുകളെ അവരുടെ ഉച്ചാരണം നിയന്ത്രിക്കാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും സ്പീച്ച് തെറാപ്പി ഉപയോഗിക്കുന്നു. ഏഴ്. ക്ലിനിക്കൽ ലൈക്കാന്ത്രോപ്പി. ക്ലിനിക്കൽ ലൈക്കാന്ത്രോപ്പി ഉള്ള ആളുകൾക്ക് അവർ ഒരു മൃഗമാണ് എന്ന് തോന്നുന്നു. പലപ്പോഴും അവർ ഒരു ചെന്നായയെ പോലെ പെരുമാറിയേക്കാം. ഈ വ്യാമോഹം വളരെ ശക്തമായതിനാൽ അവർ അലറുകയും മൃഗങ്ങളെപ്പോലെ നാലുകാലിൽ നടക്കുകയും ചെയ്തേക്കാം. പലപ്പോഴും സ്കീസോഫ്രീനിയ അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപൂർവ അവസ്ഥയാണ് ക്ലിനിക്കൽ ലൈക്കാന്ത്രോപ്പി.
ആറ്, എക്സ്പ്ലോഡിംഗ് ഹെഡ് സിൻഡ്രോം. നിങ്ങളുടെ തലയുടെ ഉള്ളിൽ നിന്ന് ഇടയ്ക്കിടെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോ? ഉറക്കത്തിനിടയിലോ ഉണരുമ്പോഴോ തലയ്ക്കകത്ത് പൊട്ടിത്തെറികൾ അല്ലെങ്കിൽ ഇടിമുഴക്കങ്ങൾ പോലുള്ള പെട്ടെന്നുള്ള ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ കാരണമാകുന്ന നിരുപദ്രവകരമായ അവസ്ഥയാണ് എക്സ്പ്ലോഡിംഗ് ഹെഡ് സിൻഡ്രോം. കൃത്യമായ കാരണം അജ്ഞാതമാണ്, പക്ഷേ ഇത് അപകടകരമല്ല. മിക്ക കേസുകളിലും ചികിത്സ ആവശ്യമില്ല. അഞ്ച്, കോറോ സിൻഡ്രോം. നിങ്ങളുടെ ജനനേന്ദ്രിയങ്ങൾ ചുരുങ്ങുകയോ പൂർണ്ണമായും അപ്രത്യക്ഷമാകുകയോ ചെയ്യുമെന്ന ഭയമാണ് കോറോ സിൻഡ്രോം. ഇത് ഒരു സാംസ്കാരിക വൈകല്യം അഥവാ കൾച്ചറൽ സിൻഡ്രോം എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും തെക്കുകിഴക്കൻ ഏഷ്യയിൽ ഈ രോഗം കാണപ്പെടുന്നു. ഇത് സാംസ്കാരിക വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഭയം കാരണം കോറോ ബാധിച്ച ആളുകൾക്ക് കടുത്ത ഉത്കണ്ഠയും പരിഭ്രാന്തിയും അനുഭവപ്പെടാം. ഇതിൻ്റെ ചികിത്സയിൽ സാധാരണയായി ഉത്കണ്ഠയെയും സാംസ്കാരിക വിശ്വാസങ്ങളെയും അഭിസംബോധന ചെയ്യുന്നതിനുള്ള തെറാപ്പി ഉൾപ്പെടുന്നു. നാല്, അപ്പോടെംനോഫീലിയ. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ശരീരത്തിൽ ഇപ്പോഴില്ല എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ശരീരഭാഗം തനിക്ക് ആവശ്യമില്ലാത്തതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? അപ്പോടെംനോഫീലിയ ഉള്ള ആളുകൾ ആരോഗ്യമുള്ള സ്വന്തം ശരീരഭാഗത്തെ മുറിച്ചു മാറ്റാനോ അതിനോട് കടുത്ത വെറുപ്പ് വെച്ച് പുലർത്താനോ ഉള്ള ശക്തമായ ആഗ്രഹം വെച്ച് പുലർത്തുന്നു. ഇത് അവർക്ക് വളരെ അസ്വസ്ഥതയുണ്ടാക്കുകയും അവരെ സ്വയം ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപൂർവമായ ഒരു അവസ്ഥയാണ് അപ്പോടെംനോഫീലിയ. ചികിത്സയിൽ സാധാരണയായി അവയവത്തോടുള്ള വികാരങ്ങളുടെ അടിസ്ഥാന കാരണം മനസ്സിലാക്കുന്നതിനും കോപ്പിംഗ് മെക്കാനിസങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള തെറാപ്പി ഉൾപ്പെടുന്നു. മൂന്ന്, ഡിസോസിയേറ്റീവ് ഫ്യൂഗ്. നിങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് അറിയാതെ അപരിചിതമായ ഏതെങ്കിലും സ്ഥലത്ത് ഉറക്കമുണരുന്നത് സങ്കല്പിക്കുക. നിങ്ങൾ ആരാണെന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പത്തിന് പോലും കാരണമാകുന്ന ഓർമ്മക്കുറവിൻ്റെ അപൂർവ രൂപമാണ് ഡിസോസിയേറ്റീവ് ഫ്യൂഗ്. ഡിസോസിയേറ്റീവ് ഫ്യൂഗ് ഉള്ള ആളുകൾക്ക് ഇടയ്ക്കിടെ തങ്ങൾക്കായി ഒരു പുതിയ വ്യക്തിത്വം തന്നെ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. ആഘാതകരമായ സംഭവങ്ങളോ അമിതമായ സമ്മർദ്ദങ്ങളോ മൂലമാണ് ഇതുണ്ടാകുന്നത്. ചികിത്സയിൽ സാധാരണയായി വ്യക്തിയെ അവരുടെ ഓർമ്മകൾ വീണ്ടെടുക്കാനും ഫ്യൂഗ് എപ്പിസോഡിൻ്റെ കാരണം മനസ്സിലാക്കാനും സഹായിക്കുന്ന തെറാപ്പി ഉൾപ്പെടുന്നു. രണ്ട്, ഫ്രെഗോളി ഡൈലൂഷൻ. നിങ്ങളെ ആരെങ്കിലും പിന്തുടരുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഫ്രെഗോളി ഡൈലൂഷനുള്ള ആളുകൾ വിശ്വസിക്കുന്നത് ഒരു വ്യക്തി തന്നെ തുടർച്ചയായി പിന്തുടരുന്നു എന്നാണ്. എന്നാൽ ഈ ആൾ വ്യത്യസ്ത ആളുകളുടെ വേഷം ധരിച്ചുകൊണ്ടാണ് തന്നെ പിന്തുടരുന്നത്. ഈ ഡൈലൂഷൻ വളരെ ഭയപ്പെടുത്തുന്നതും സാമൂഹിക ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നതുമായിരിക്കും. പലപ്പോഴും സ്കീസോഫ്രീനിയയുമായോ ഭ്രാന്തുമായോ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപൂർവ അവസ്ഥയാണ് ഫ്രെഗോളി ഡൈലൂഷൻ. ചികിത്സയിൽ സാധാരണയായി അടിസ്ഥാനപരമായ മാനസികാരോഗ്യ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനുള്ള മരുന്നുകളും ചികിത്സയും ഉൾപ്പെടുന്നു.
ഒന്ന്, സ്റ്റെൻഡാൽ സിൻഡ്രോം. അമിതമായ സൗന്ദര്യം കാണുമ്പോൾ ഈ മാനസിക വൈകല്യമുള്ളവർക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു. മനോഹരമായ കല കാണുമ്പോൾ, മതിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഗംഭീരമായ സംഗീതം ശ്രവിക്കുമ്പോൾ ഈ രോഗമുള്ളവർക്ക് പ്രശ്നമുണ്ടാകുന്നു. തലകറക്കം, ഹൃദയമിടിപ്പ് കൂടുക, മതിഭ്രമം എന്നിവയ്ക്ക് കാരണമാകുന്ന അപൂർവ അവസ്ഥയാണ് സ്റ്റെൻഡാൽ സിൻഡ്രോം. സൗന്ദര്യത്തിൽ നിന്ന് വരുന്ന അമിതമായ ഉത്തേജനത്തിനുള്ള പ്രതികരണമാണിതെന്ന് കരുതപ്പെടുന്നു. അപകടകരമല്ലെങ്കിലും ഇത് തികച്ചും ആശയക്കുഴപ്പമുണ്ടാക്കും. വ്യക്തി ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്റ്റെൻഡാൽ സിൻഡ്രോം സാധാരണയായി മാറുന്നു.